എനിക്ക് എഴുപത്തിയേഴ് വർഷം വയസ്സുണ്ട്. മുകളിൽ നിന്ന് ഇട്ട് തന്നാ ഞാൻ അതിലങ്ങോട്ട് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര പണിയെടുക്കുന്നുണ്ടെന്നോ എവിടെയാണെന്നോ പോലും ഓർക്കൂല.
കുഴപ്പമില്ല.
രസമാണ് ഇരുന്ന്.
ആ, രസമാണ്.
ഈ കളറുകളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന മകനാണ്. ഏഴ് വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ കണക്ക് കൂട്ടിയാലും ഒരു എഴുപത് വർഷം മുമ്പൊന്നും ചിന്തിക്കാൻ കഴിയില്ല.
ആ
എനിക്ക് കുട്ടിക്കാലം മുതലേ ഇത് ഒരു ചെറിയ പക്ഷി കൂടും.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരിക്കടുത്ത് മുറമ്പാത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇൻട്രോ പറയുമ്പോൾ കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വേറൊന്നുമല്ല, ചെറുപ്പം മുതലേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെറിയ ചെറിയ സൈഡ് ഇറങ്ങി പോവുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ റിയലായിട്ട് ഒരു ആക്സിഡൻറ്റിൻ്റെ ഉള്ളിൽ പെട്ടുപോയ ഒരാളാണ്. അഞ്ച് വണ്ടി ഇന്ന് രാവിലെ കൂട്ടിയിടിക്കുകയും അതിൽ നടുക്ക് നമ്മുടെ വണ്ടിയായി പോവുകയും ചെയ്തു. അപ്പോൾ വരുന്ന വഴിയിലായിരുന്നു. അതിൻ്റെതായ ഒരു ഒരു മാനസിക വിഷമവും ഇൻട്രോയിലും ഒക്കെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നോക്കണ്ട, എന്തായാലും വണ്ടിയാണ് ഓടുമ്പോൾ അങ്ങനെ ചിലപ്പോൾ പലതും സംഭവിച്ചു പോവാം. എന്തായാലും നമ്മളിന്ന് വന്നുള്ളത് മായ മാധവൻ നായർ എന്നറിയപ്പെടുന്ന നമ്മുടെ മാധവേട്ടനെ കാണാനാണ്. മാധവേട്ടൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാടുണ്ട് പറയാൻ. ചിരട്ട കൊണ്ട് വിസ്മയം തീർക്കുന്ന ആളെന്നോ അതല്ലെങ്കിൽ സിമെൻറ്റ് കൊണ്ട് വിസ്മയം തീർക്കുന്ന ആളെന്നോ അങ്ങനെ ഏതൊക്കെ പേരുകൾ പറഞ്ഞാലും നമുക്ക് മതിയാവും. അതുപോലെ നല്ലൊരു കർഷകനാണ്, നല്ലവണ്ണം ബോർഡ് എഴുതുന്ന ഒരാളാണ്, പെയിന്റ് അടിക്കുന്ന ഒരാളാണ്. അങ്ങനെ എന്ന് വേണ്ട എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് കഴിവുകളുണ്ട്. ഏകദേശം അമ്പത് വർഷമായിട്ട് തുടർന്ന് പോരുന്ന ഒരു സംഭവത്തെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് കഷ്ടകാലം, ഒന്ന് ഈ പറഞ്ഞ പോലെ ഒരു ആക്സിഡൻറ്റ്, അതേപോലെ ഭയങ്കര മഴയാണ്. മഴയിൽ നമുക്ക് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, നമ്മുടെ സാധാരണ വീഡിയോ കാണുന്ന നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ഫാമിലിക്കൊക്കെ അറിയാം നമ്മുടെ ക്ലാരിറ്റി ഉള്ള വീഡിയോസ് ആയിരിക്കും. പക്ഷേ ഇത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. കാരണം നമുക്ക് നീല ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ അടിയിലൊക്കെ വെക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കിത് വന്ന് ഇത്രയും ദൂരം വന്നു, ഇത് നമ്മൾക്ക് നമ്മളിലേക്ക് എത്തിക്കണം എന്ന് അത് എല്ലാം എല്ലാം കൊണ്ടും തയ്യാറെടുത്ത് വരുമ്പോൾ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ആ അതെ, ശരി ശരി, നല്ലത് തന്നെ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് ഈ മഴ പിടിച്ചിട്ടാണെങ്കിലും ഫുള്ള് വർക്കിൽ തന്നെയാണ്.
അതെ അതെ.
എന്തൊക്കെയാണ് ശരിക്കും ശരിക്കും കേട്ടപ്പോഴും അറിഞ്ഞപ്പോഴും അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്.
ആ
നമുക്ക് വന്ന സമയം കുറച്ച് മഴയായി പോയി എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
എങ്കിലും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇതിലേക്ക് വരാൻ കാരണം എങ്ങനെയാണ്?
വരാൻ കാരണം എനിക്ക് കുട്ടിക്കാലം മുതലേ ഇതുപോലുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടാക്കാൻ വളരെ താല്പര്യമുണ്ടായിരുന്നു.
ആ
അന്ന് ഇത്രയൊന്നും ഉയർന്ന നിലവാരത്തിലേക്ക് വരാൻ കഴിയില്ലല്ലോ. കാലങ്ങൾ, എനിക്ക് എഴുപത്തിയേഴ് വർഷം വയസ്സുണ്ട്.
രസമുണ്ട്.
അപ്പോൾ എഴുപത്തേഴ് വർഷത്തെ ഏഴ് വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ കണക്ക് കൂട്ടിയാലും ഒരു എഴുപത് വർഷം മുമ്പൊന്നും ചിന്തിക്കാൻ കഴിയില്ല.
ആ
അന്ന് മുതൽ ഞാൻ ഈ പുഴയുടെ കരയും തോടിൻ്റെ ഒക്കെ കരയിൽ പോന്നിരിക്കും മണലുകൊണ്ട് കൂരി വാരി കൂട്ടി പലവിധ രൂപങ്ങളിങ്ങനെ വരയ്ക്കുമായിരുന്നു.
തീർച്ചയായിട്ടും ഇല്ല,
പിന്നെ പിന്നീട് കടലാസ് കൊണ്ട് കടലാസ് വെട്ടിയിട്ട് പല സാധനങ്ങളുണ്ട്.
ഉണ്ടാക്കുമായിരുന്നു.
കാവടി അലങ്കാരത്തിനുള്ള കഥകളിക്കാരുടെ അണിയറയിൽ പോയിരുന്ന അവർ ചിത്രം മുഖത്തൊക്കെ എഴുതുന്ന ചായങ്ങളൊക്കെ നോക്കി അവരോട് ചോദിക്കുകയും അവസാനം അവരെന്നോട് അത് അരച്ചു തരാമെന്നൊക്കെ ചോദിച്ച് ഒരു പൊടി തന്നിട്ട് വെളിച്ചെണ്ണയും കൂട്ടി കല്ലിലിട്ട് അരച്ചു കൊടുക്കാനൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്ത് എനിക്കന്നും ഈ വരകളോടും നിറങ്ങളോടൊക്കെ വളരെ താല്പര്യമുള്ള ആളായിരുന്നു.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പറഞ്ഞത് സ- യാത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞു. ഇപ്പോൾ പോലും കയറി ഇത്രയും രണ്ടായിരത്തി ഇരുപത്തിനാലില് പോലും കയറി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള.
അതെ അതെ.
അപ്പോൾ ഏഴ് അമ്പത് വർഷം അ- എഴുപത് വർഷം മുമ്പുള്ളൊരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാമല്ലോ സ്വാഭാവികമായിട്ട്.
ഇവിടെ ഇവിടുന്ന് താമരശ്ശേരിക്ക് നടന്നു പോകും, അടിവാരത്തിന് പുതുപ്പാടിക്കൊക്കെ നടന്ന് അങ്ങോട്ടൊക്കെ പോകുന്നത്, പിന്നെ മുക്കത്തേക്ക് നടന്നു പോകും.
ആ അതെ, അത്രയും. പിന്നെ ഇപ്പം എത്ര കുട്ടികളാണുള്ളത്?
എനിക്ക് മൂന്ന് കുട്ടികൾ, രണ്ട് പെണ്ണും ഒരാണും.
മൂന്ന് കുട്ടികൾ. ആ ഈ മക്കൾ ഇതിനോട് നല്ല സഹകരണമാണോ, എങ്ങനെയാ?
തീർച്ചയായിട്ടും മക്കളും ഭാര്യയൊക്കെ നല്ല സഹകരണമാണ്.
ആ ഈ മക്കളും ഭാര്യ എന്ന് പറഞ്ഞു, ഭാര്യേനെ ഒന്ന് പരിചയപ്പെടുത്തിയില്ലല്ലോ.
ആ സൗമിനി
ആ അപ്പൊ ഇതാണ് കൂടെ.
വരെ.
എത്ര വർഷമായി?
ആ
നാൽപ്പത്തി ഏഴ് വർഷം.
നാൽപ്പത്തിയേഴ് കൊല്ലം.
നാൽപ്പത്തിയേഴ് വർഷമായി. ആ വന്ന കാലം മുതലേ ഉണ്ടോ ഈ ഭ്രാന്ത്?
ആ, ഉണ്ട് ഉണ്ട്, കുറേശ്ശൊക്കെ.
ഉണ്ട്, നന്നായിട്ടുണ്ട് കുറേശ്ശെയൊക്കെ. പിന്നീട് അത് വളർന്നു.
ആ,
ആ എത്ര കുട്ടികളാന്നാ പറഞ്ഞേ?
മൂന്ന് പേര്.
മൂന്ന് പേര്. അവരോരോരുത്തരും
രണ്ട് പേര് കോപ്പറേറ്റീവ് ബാങ്കിൽ, ഒരാൾ പഞ്ചായത്തിൽ.
ബാങ്കിൽ, പഞ്ചായത്തിൽ. അപ്പോൾ എല്ലാവരും ജോബ് കാര്യം. അപ്പോൾ ഇവർ നിങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ?
അതെ.
അതെ.
അല്ല,
അല്ല, മോനെ കൂടെ തന്നെ
മോ
മോനുണ്ട്, മോൻ കൂടെയാണ്.
ഇവിടെ ഉണ്ട്, മോൻ്റെ ഭാര്യയും.
ഇത്രയും കാലത്തെ ഒരു ജീവിത അനുഭവത്തിൽ നിന്ന് എന്താണ് തോന്നിയിട്ടുള്ളത്? ഈ ഒരു കലാവിരുത് ഒരു സാധാരണ ആൾക്കാർക്ക് കാണുന്ന ഒരു കാര്യമല്ലല്ലോ. എന്താണ് അമ്മയുടെ ഒരു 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 കാഴ്ചപ്പാട് എന്താണ്?
കുഴപ്പമില്ല.
രസമാണ്,
ആ, രസമാണ്.
രസമാണ് ശരിക്കും. ഏ, എന്തിനൊക്കെ കൂടി കൊടുക്കുവോ?
ആ, ചിലപ്പോഴൊക്കെ.
ആ എന്താ അതെടുക്ക് ഇതെടുക്കുന്നൊക്കെ പറയും. പിന്നെ വലിയ മിഷനറി ഒന്നും വെച്ചിട്ടല്ലല്ലോ, ഒരു ആക്സോ ബ്ലേഡും കുറച്ച് കത്തിയൊക്കെ ഞാനിവിടെ കണ്ടുള്ളൂ അല്ലേ?
അതെ, അല്ലല്ല, ആ, അതൊക്കെ ഉള്ളു.
എന്തായാലും നല്ല
പിന്നെ ഒരു മോട്ടോറൊക്കെ വാങ്ങിയായിരുന്നു, അത് കയ്യിൽ നിൽക്കൂലെന്നും പറഞ്ഞങ്ങ് വാങ്ങി.
ആ ആ കയ്യിൽ പിടിക്കാൻ ബാലൻസ് കിട്ടുന്നില്ല.
പോരാ പോരാ, ആരോഗ്യം പോരാ.
ഓ ഓഹോ. അപ്പം ആരോഗ്യം വേണം.
മരം കൊണ്ടുണ്ടാക്കിയതാണ്. മരം വാഴക്കായുടെ രൂപത്തിൽ കടഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ കത്തികളും ബ്ലേഡും ഒക്കെ ഉപയോഗിച്ച് കടഞ്ഞു. പിന്നീട് അതെല്ലാം കൂടെ ഒരു ഒരു തണ്ടിൻ്റെ ആകൃതിയിലുള്ള ചെത്തി ഉണ്ടാക്കി, മരം കൊണ്ട് ചെത്തി ഉണ്ടാക്കി, അതിനൊരു ചുണ്ടും പിടിപ്പിച്ചു. വീണ്ടും അത് ആ മരത്തിൽ തുളച്ച് കയറ്റി വാഴക്കായുടെ പടല പോലെ ഫിറ്റ് ചെയ്തിട്ട് ചായം തേച്ചു, പെയിന്റ്.
അപ്പം നമ്മൾ ആ വാഴ ഉണ്ടാക്കിയ ഷേപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദേ ഇങ്ങനൊരു സംഭവം, ഇത് എന്താ ഇതിൽ ചെയ്തിട്ടുള്ളത്?
ഇതിൽ ഞാൻ ഒരു ചുണ്ട് വെച്ചിട്ടേ ഉള്ളൂ, ബാക്കി മുഴുവൻ അറിയാം. ഇതൊരു പേട്ട് തേങ്ങയാണ്.
അതായത് പ്രകൃതി തന്നാണ്, അല്ലെങ്കിൽ മേലെ നാരോ തന്നാണ്.
പ്രകൃതി മോളി മോളിൽ നിന്ന് ഇട്ട് തന്നാ ഞാനത് കണ്ടെടുത്തു, അത്രയേ ഉള്ളൂ,
അതായത് നമ്മളിതിലൊരു ചുണ്ട് വെച്ചു, രണ്ട് കണ്ണ് വരച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ബാക്കി
പക്ഷേ ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഇത് കാലും വെച്ചു, വേറൊക്കെ സ്വന്തമായിട്ടുണ്ടായതാണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ. ഇത് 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 ഉണ്ടായപ്പോൾ തന്നെ എങ്ങനെയായിരിക്കുമല്ലോ.
എന്തൊരു എന്താ നോക്ക്, കലാകാരന്മാരുടെ ഒരു കഴിവ് നോക്കൂ. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ കഴിവുകളാണ്. അതിപ്പോൾ നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഇത് പേട്ട് തേങ്ങയാണ്, ഒന്നിനും കൊള്ളില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു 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 വാല്യൂ എന്ന് പറയുന്നതൊന്ന് നോക്കിയേ. ഇതൊക്കെ തന്നെയല്ലേ ശരിക്കും യഥാർത്ഥ കലാകാരൻ അല്ലെങ്കിൽ യഥാർത്ഥ കലാ സൃഷ്ടി എന്ന് പറയുന്നത്.
ആപ്പിള് ആപ്പിള് പുഴയിൽ കിടന്ന കല്ലാണ്. ഞാനിടയ്ക്ക് ഈ കല്ല് വേനൽക്കാലമാകുമ്പോൾ പുഴക്കിടക്ക് നടക്കും, അങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ കണ്ടെത്തും.
എന്തൊരു ഷേപ്പാണ്.
ഇത് ഇത് ഇല്ല, ഈ ഇത് ഒരു പിടിക്കാനൊരു ഞെട്ടുണ്ടാക്കിയെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല.
വേറെ ആയിട്ടൊന്നും നമ്മളായി നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ല,
പെയി പെയിൻറ്റിങ്ങും വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല, പെയിൻറ് ചെയ്തു.
കൃത്യ
ശരിക്കും നോക്ക്, ഒരു ഒറിജിനലായിട്ടുള്ള ഒരു ഒരു എന്താ രൂപം. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ,
മാങ്ങ മാങ്ങ ഇതുപോലെ കല്ലാണ്, കളറടിച്ചു.
ഇതേ ശരിക്കും ഷേപ്പുണ്ട് മാങ്ങയുടെ, പക്ഷെ കളറടിച്ച് ഒരു ഞെട്ടും ഫിറ്റ് ചെയ്തു അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. വേറെ വേറെ
എന്തായാലും കൊള്ളാം. അതേപോലെ സ്ട്രോബെറി ഉണ്ട്. ഒരുപാട് ഇങ്ങനെ കാണിക്കാനാണ് ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നുള്ളതാ.
സ്ട്രോബെറി അതിന് പിന്നെ ഒരു ഇലയും വെച്ചു.
എല്ലാം വെച്ചു. എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത് നോക്കിയേ, ഇത് മനോഹരമാണ് നോക്കി. എല്ലാത്തിനും ഒരു ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഇത് ശരിക്കും തേങ്ങ, എല്ലാം തേങ്ങയും ഇങ്ങനെ തന്നെയാണ്.
തേങ്ങ തേങ്ങ
എന്ത് രസമാണ് നോക്കൂ, ഓരോ സൺഫ്ലവറൊക്കെ ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ. അതേപോലെ നിലവിളക്ക്, ഇതുപോലെ തന്നെ ഇതേ നമ്മുടെ ഗണപതി ഉണ്ട്, അതേപോലെ ആനയുണ്ട്. ഇതേ വെറും ഒരു ചകിരിൻ്റെ തൊണ്ട്, വെറും ചകിരിപ്പൊളി.
ഇത് ഒരു ചകിരി പൊളി പാരയിൽ പൊളിച്ചിട്ട് എനിക്ക് അന്നേരം തോന്നിയൊരു ഒരു തുമ്പിക്കൈയും ചെവി അതേ തന്നെ ഉണ്ടാക്കിയതാണ്. കണ്ണും വരച്ചു, സംഗതി റെഡിയായി.
ഓക്കെ, എങ്ങനെയാണ് ഇത് ഇങ്ങനെയൊക്കെ അതിശയം തോന്നിപ്പോവാണ് ഷേപ്പുകൾ ഇങ്ങനെ കാണുമ്പോൾ. അതേപോലെ കശുമാവ്, കടപ്ലാവ് ഉണ്ടല്ലോ. കടപ്ലാവ് നേരെ വീടിൻ്റെ മുമ്പിൽ നോക്കുമ്പോഴൊരു കടപ്ലാവ് ഉണ്ട്, ഇവിടെ ഒരു കടപ്ലാവ് ഉണ്ട്.
അത് കണ്ടുകൊണ്ട് ഉണ്ടാക്കിയതാണ്. കടപ്പിലാവ് എടുത്ത് കാണിക്കാം, എടുക്കട്ടെ?
ഓ, അടി സിമെൻറ്റ് ചെയ്തിരിക്കാൻ തോന്നുന്നു അല്ലേ?
അതെ, സ്റ്റാൻഡ് സിമൻ്റാണ്.
ഓ ഹോ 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 സ്റ്റാൻഡ് സിമെൻറ്റ് ചെയ്തു. എന്നിട്ട് ശരിക്കും കടപ്ലാവ്. ദേ കശുമാവ് ഇഷ്ടം പോലെ കശുമാങ്ങ വീണ് കിടക്കുന്നുണ്ട്.
ഏ
അതേപോലെ അതെ പച്ചയുണ്ട്, പഴുക്കാറായതുണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, പല വെറൈറ്റി ഉണ്ട്. എന്താണ്, എങ്ങനെയാണ് ഈ ഇത് ഉണ്ടാക്കുന്നത്? ഈ മാങ്ങ അതേപോലെ അണ്ടിയൊക്കെ എങ്ങനെയാണ്?
ഇത് ഇത് ചിരട്ടയാ, ചിരട്ടയാണ്.
ചിരട്ട തന്നെയാണ്. ഓഹോ, ആ ഓക്കെ ഓക്കെ, ചിരട്ട. ഇതൊക്കെ എങ്ങനെ എങ്ങനെ ഈ റൗണ്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നത്?
ഈ ഇത് ഷേപ്പ് ചെയ്ത ഒരു ചെറിയ ചിരട്ട എടുത്ത് വലിപ്പം കണക്കാക്കിയിട്ട് അത് ഒരു തലക്കൽ വെച്ച് കട്ട് ചെയ്ത് കളയും.
ഉഫ്.
എന്നിട്ട് അവിടെ ചില അതിൻ്റെ മൂട് ഇങ്ങോട്ട് കുഴിച്ചു വെക്കാൻ വേണ്ടി, ഈ ഭാഗം ഉണ്ടാക്കാൻ വേണ്ടി കശുവണ്ടി നിൽക്കുന്ന ഭാഗം കുറച്ച് താഴ്ന്നിരിക്കണമല്ലോ, അതിനത് തിരിച്ചു വെക്കാൻ ചിരട്ട.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
എന്നിട്ട് കശുവണ്ടി അത് തന്നെ അതുകൊണ്ട് തന്നെ രണ്ട് പോളകൾ അപ്പുറം ഇപ്പുറം മുറിച്ചെടുത്ത് മനയാണ്. ഇത് ചിരട്ടയുടെ ഒരു മുറി, ചുവട് മോശം മുറി, അതിങ്ങനെ കുറച്ച് എടുക്കുക. ഇത് മരത്തിൻ്റെ കഷ്ണമാണ്.
ഈ മുതലിരിക്കുന്നത്
അമ്പത് കൊല്ലം മുമ്പ് ആ പണിയെടുക്കാറുണ്ട്.
ഉണ്ട് അല്ലേ?
അത് കുറേ ആദ്യകാലത്തുണ്ടായിരുന്ന ഇത്രയൊന്നും ഭംഗിയുള്ളതായിരുന്നില്ല. ഒരു സ്റ്റാർട്ടിങ് എന്ന നിലയ്ക്ക് അങ്ങനെ ഉണ്ടാക്കി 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 വന്നപ്പോഴാണ് എനിക്ക് ഐഡിയ ഒക്കെ വരാൻ തുടങ്ങി.
ഇത് ഒറിജിനൽ എങ്ങാനും ആണോ? കുറച്ചേരം പിടിക്കുമോ?
ഇത് ഇത് ഒരു തേക്കിൻ്റെ കുറ്റിയാണ് വേര്.
ഓ ഹോ ഹോ.
ഞാൻ മാന്തി എടുത്തുകൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതൊരു മാന ആയിട്ടുണ്ടാക്കാമെന്ന്.
ആ,
പക്ഷേ കുറച്ചൊക്കെ പണിതു അവിടെ നിർത്തി.
ഒരു സൈഡിൽ എന്താ ഒരു കുറച്ച് സിമെൻറ്റിൻ്റെ ഭാഗം കാണുന്നത്?
ആ അതെ അതെ അങ്ങോട്ട് പൂർണ്ണമായിട്ടില്ല, അതുകൊണ്ട് അവിടെ സിമൻറ്റ് വെച്ചു. ഇത് ചിരട്ട കൊണ്ട് പരുന്തിനെ ഉണ്ടാക്കിയതാണ്.
ഓ,
ഇത് ഒരു കുടുംബമാണെന്ന സങ്കല്പം.
സങ്കല്പം അതാണ്.
അല്ലേ?
ഫാമിലി ഫാമിലി അല്ല, ഒരു ഫാമിലി.
അതായത് ഓരോ ഒരു സംഭവമല്ല, അതിൻ്റെ ഒരു ഫാമിലിനെ തന്നെ ചെയ്തിരിക്കുകയാണ്. ഫുൾ ചിരട്ട, മൂങ്ങ ഫാമിലി.
എല്ലാം ചിരട്ടയാണ്. മൂങ്ങ തിരിച്ച്.
അതുപോലെ തന്നെ ഞാൻ കണ്ടതിലേക്ക് വ്യത്യസ്തമായിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ? സാധാരണ ഇപ്പോൾ ഈ ഫാമിലിനെ പരിചയപ്പെടുത്തി, അതായത് ഒരു സാധാരണ പല സ്ഥലത്ത് ഇപ്പോൾ എവനാർകുളം എന്ന് പറയുന്ന സ്ഥലത്ത് കുര്യൻ പപ്പ എന്ന് പറഞ്ഞ ആളുള്ളത് ചിരട്ടനെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അവിടെയൊക്കെ നമ്പർ ഓരോ നമ്പറാണുള്ളത്. പക്ഷെ ഇവിടെ കാണുന്നതിൽ ഏറ്റവും വലുത് അവരെ ഫാമിലിനുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു പരുന്ത് കാണിച്ച അവരെ ഫാമിലി, അതിൻ്റെ കുട്ടി, അമ്മ, അച്ഛൻ, ഇതിപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറഞ്ഞ പോലെ താമര അടിയിലുണ്ട്.
ആ ഫാമിലി കുടുംബ.
താമരയിൽ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ ദേ തണ്ടിൽ നിന്ന് വിരിഞ്ഞ് കൂമ്പായി വരുന്നു, അതേപോലെ കുറച്ച് വിടർന്നു, അതുപോലെ തന്നെ ദേ മുഴുവൻ വിടർന്ന ഒരു താമരയിൽ. ശരിക്കും ഇത് മൊസാണ്ട എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണെന്ന് എനിക്ക് തോന്നി.
അതെ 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 വെളുത്ത മസാണ്ട.
അതായത് ഇലയ്ക്ക് കളർ ചേഞ്ച് ഉള്ള വെളുത്ത മൊസാണ്ട. അപ്പോൾ ഇതിനൊരു ഫാമിലി ഉണ്ട്, ദേ ഒരു കുട്ടി, അടുത്തൊരു ഫാമിലി.
ആ അതെ
ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഗ്രൂപ്പ് ഓഫ് ഫാമിലി. <laughs> അതായത് ഇതെല്ലാം ഇൻഡിവിജ്വൽ ആണ് കേട്ടോ, ഓരോന്ന് ഓരോന്ന് തന്നെയാണ്, എല്ലാം വ്യത്യസ്തമാണ്.
പാൽ കളർ.
അതുപോലെ തന്നെ ഒരു ഫാമിലി ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും അങ്ങനെ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ കളർ മാറ്റങ്ങളോ ചെറിയ ചെറിയ ഷേപ്പ് മാറ്റങ്ങളോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വലിയൊരാളുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കുഞ്ഞു സംഭവം കണ്ടു. ഇതെന്താ?
ഇത് ഒരു ചെറിയ പക്ഷി കൂടും മരത്തിലും.
അതായത് മരത്തിലും ചെടി ചെളി ചെടീൻ്റെ സൈഡിലൊക്കെ കുഞ്ഞ് നമ്മുടെ അടയ്ക്കാക്കുരുവിനെ പോലുള്ള കുരുവികളെ കാണാറില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ബുൾബുൾ.
ഇത് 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 ഇതൊരു ചിരട്ടയാണ്. ആ
തീർച്ചയായിട്ടും നല്ല കളർഫുള്ളായ ആന്തൂറിയം ഫാമിലിയാണ്. ഇതേ കയ്യിലിരിപ്പുണ്ട്.
ഇത്
എങ്ങനെ ഇത് കളറ്
ഇതിന് കളർ ചെയ്യാൻ കഴിഞ്ഞില്ല, അതിനുള്ള സമയം കിട്ടിയില്ല.
ഓ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ അപ്പോൾ ഇനി കളർഫുള്ളായിട്ട് വരും എന്നുള്ളതാണ്.
ഇത് കളർ കളർ അടിക്കണം, കളർഫുള്ളാക്കണം.
അപ്പോൾ അടുത്തൊരു ഫാമിലി. ഫാമിലി എന്ന് ഞാനിതിന് പറയില്ല, കാരണം ഒരേ ഗ്രൂപ്പിൽ വെള്ളത്തിൽ വസിക്കുന്ന കുറേ സംഭവങ്ങളാണ്. അതായത് നമ്മുടെ മീനുണ്ട്, ഞണ്ടുണ്ട്, തവളയുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക പൂക്കൾ, ചെടികൾ, താമരയല്ല എല്ലാം.
ഇത് താമര താമര
താമരേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൊട്ട് വരുന്ന പ്ലാന്റ് മുതൽ മൊട്ട് വന്നത് മുതൽ അതേപോലെ വിരിഞ്ഞ് അതുപോലെ വിരിഞ്ഞ് പൂ അവസാനിച്ചത് വരെ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ ആ ക്രാബൊക്കെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, എന്തൊരു ഫിനിഷിങ്ങാന്ന് നോക്കൂ. അതേപോലെ തവളയും മീനൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ളത് തന്നെ. എന്തായാലും ഒരുപാട് ഒരുപാട് രസമായിട്ടുണ്ട്. ഇനി കാണിക്കാൻ തുടങ്ങിയാൽ തീരില്ല എന്നുള്ളതാണ് പറയാനുള്ളത് അല്ലേ? ഒരുപാടുണ്ട്. അതെ, ഈ കാണുന്നത് മുഴുവനും ഇങ്ങനെ തന്നെയാണ്.
ഇനിയുണ്ട്, ധാരാളമുണ്ട്.
ധാരാളം എന്ന് പറഞ്ഞാൽ പോരാ. അതെ, ഇത് ഫുള്ള് ഇത് തന്നെ. അതെ, ഇവിടെയൊക്കെ ഓരോ ഭാഗത്ത് കണ്ടോ ഞാൻ ക്രാബൊക്കെ, അതെ മീനും ക്രാബൊക്കെ ഇത് ഇവിടെ ഒരു ഭാഗത്തിരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഇതുപോലെ തന്നെ. അതെ, ഇത് പണ്ടത്തെ കണ്ടോ പഴയ തകരപ്പെട്ടി, തകരപ്പെട്ടിക്കകത്താണ് ഇതിരിക്കുന്നത്. മൊത്തം കുടഞ്ഞിടാന്നൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു, പക്ഷെ നടക്കില്ല. ഇപ്പം ഈ ഒരു കളർ വേരിയേഷൻ കാണുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മുകളിൽ ഷീറ്റ് കെട്ടിയിരിക്കുകയാണ്, മഴയായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ധാരാളം നിലവിളക്കുകളുണ്ടാക്കി.
ആ
ഇത് വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ വന്ന് നിലവിളക്ക് കൂടുതൽ കൊണ്ടുപോയി. അവസാനം ഞാൻ രണ്ടെണ്ണം ഒളിച്ചു വെച്ച് ഒരു പീസാണ്.
രണ്ടെണ്ണം ബാലൻസ് ഉണ്ട്
ഒരു ഒരു അമ്പതിലധികം വിളക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ എൻ്റെ മക്കളും മക്കളുടെ മക്കളും ഭാര്യ വീട്ടുകാരും അങ്ങനെ എൻ്റെ വീട്ടുകാരും എല്ലാ എല്ലാ വീട്ടിലും ഉണ്ട്.
ഒരു ഇപ്പൊ ഈ കാണുന്ന ഇത്രയും വലിയ ഈ പെട്ടിക്കകത്തൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തന്നു. ഈ ചുറ്റിലുമുണ്ട്, ഇവിടെ ഉണ്ട്. ഇത് ഇത് ഇതിൻ്റെ പത്തിരട്ടിയോളം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്.
അതെ അതെ.
അപ്പം എത്രത്തോളം ആയിരിക്കും ഉണ്ടാക്കിയതിൻ്റെ ഒരു ക്വാണ്ടിറ്റി?
ഒരം അതൊന്നും അതൊന്നും പറയണ്ട. ഞാനതിലങ്ങോട്ട് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര പണിയെടുക്കുന്നുണ്ടെന്നോ എവിടെയാണെന്നോ പോലും ഓർക്കൂല.
രാത്രിയും ചെയ്യാറുണ്ടോ? അത് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ആരും ഹെൽപ്പൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഇരുന്നിങ്ങനെ ഒരു
രാത്രി ഹെൽപ്പ് ഹെൽപ്പുണ്ടായാൽ ശരിയാവില്ല. ഹെൽപ്പ് എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല, നമുക്കിങ്ങനെ ഏകാഗ്രമായിട്ട് അതിനോട് ലയിച്ച് ചെയ്യണം എന്നുള്ളതാണ്.
അല്ല ആ അതെ, സാധനങ്ങളൊക്കെ ഈ ചിരട്ടകളൊക്കെ പാകമുള്ളത് തിരഞ്ഞെടുത്ത് കൊണ്ട് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് ശരിയാക്കുക.
ശരിക്കും ഇത് ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ മിഷനറി കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്.
മെഷീനറി ഒരു ആക്സോ ബ്ലേഡ് കറി കറിക്കത്തി കറിക്കത്തി
ഒരു ആക്സോ ബ്ലേഡും കറിക്കത്തിയും ആണ് ഞാൻ കണ്ടത്. പിന്നെ ഒരു മോട്ടർ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അത് കയ്യിൽ പിടിക്കാൻ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ആ പക്ഷെ
അതെ അതെ ഭാരം ഭാരം അത് ഈ അടുത്ത കാലത്ത് വാങ്ങിയതാണ്. അതിനൊരു അഞ്ച് കിലോ വെയിറ്റ് വരും. അത് എനിക്കതേപ്പറ്റി ഒരു ധാരണ ഇല്ലാഞ്ഞിട്ട് സംഭവിച്ചതാണ്.
താങ്ങാൻ പറ്റുന്നില്ല,
താങ്ങാനില്ല. അഞ്ച് കിലോ തൊട്ട് ഒരു കിലോ താങ്ങാൻ എനിക്ക് ഇപ്പോൾ കഴിയില്ല കഴിയില്ല.
ഇപ്പം ശേഷിയില്ല. പക്ഷേ എന്നിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത് ഒന്ന് വെറുതെ നോക്കി നോക്കൂ.
അന്ന്
എന്നിട്ട് എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, ഇത് പൊടി ഇരിക്കുകയാണ്, ആകെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പോലും അതിൻ്റെ ഭംഗിയും അതിൻ്റെ ഫിനിഷിങ്ങും. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ ആ ഒരു നിർമ്മിച്ച സമയത്തുള്ള ആ ഒരു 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 തിളക്കം എന്ന് പറയുന്നത്?
ഇത് തുടച്ച് പോളിഷ് ചെയ്ത് വെച്ചിട്ട് ഫോട്ടോ എടുപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കൂല. കാലാവസ്ഥ മോശം. പിന്നെ വളരെ വളരെ ദിവസങ്ങളെടുക്കും.
കാലാവസ്ഥ വലിയൊരു പ്രശ്നമാണ്, ടൈം വലിയൊരു പ്രശ്നമാണ്. ഇതുപോലെ തന്നെ ഞാൻ എനിക്ക് ഏറ്റവും ക്യൂരിയോസിറ്റി ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇതേ ഉപ്പൻ.
ഇത്
അതായത് ബാക്കിയുള്ളതൊന്നും കാക്കയും കൊക്കും ഒന്നും സെറ്റല്ല എന്നല്ല പറയുന്നത്.
ഇവിടെ
ഇതിന് ഇതിനോട് സ്നേഹം തോന്നാനൊരു കാരണമുണ്ട്.
ആ
ഉപ്പൻ എൻ്റെ വീട്ടിൽ കൂട് കൂട്ടിയിട്ടുണ്ട്. ആകെ എൻ്റെ എനിക്ക് ഒന്നര സെൻറ്റ് സ്ഥലത്താണ് എനിക്ക് പ്ലാന്റും ചെടികളും ഒക്കെ ഉള്ളത്.
വളരെ നല്ലത്, വളരെ നല്ലത്. ആ ആ
അവിടെ കൂട് കൂട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഉപ്പന് ഏറ്റവും ഐശ്വര്യമുള്ള പക്ഷിയാണെന്നാണ് അവരെ പറയുന്നത്.
പക്ഷെ അത് ഈ വന്നതിന് ശേഷം എനിക്ക് വലിയ ഐശ്വര്യമൊന്നും ഞാൻ കാണുന്നില്ല.
അത് അത് വരുന്നുണ്ടാകാം ഐശ്വര്യം ഐശ്വര്യം.
എന്തായാലും മൂന്ന് രണ്ടോ മൂന്നോ കുട്ടികളുടെ കരച്ചിൽ കേൾക്കാം.
ആ വളരെ സന്തോഷം. അതിന് ഒരു കാരണവശാലും കളയരുത്.
ഇല്ലല്ലോ, അത് ഒത്തിരി കിളികൾ വേറെ കൂടാറുണ്ട്.
വളർത്ത് വളർ വളർത്തുകിളിയുടെ കൂടെ കൊണ്ടുവരാം.
പക്ഷെ ഉപ്പൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്.
ഇതേ ഇത് ഞാൻ ഉണ്ടാക്കിയതായിട്ട് പറയല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപ്പനാണ്.
ആ അല്ല, എനിക്ക് എനിക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനിത് ഡെയിലി കാണുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സൈസ് വരെ കറക്റ്റാ.
അതിനേക്കാളും മുമ്പ് നിങ്ങൾ ഫോട്ടോ എടുത്തത്. ഇത് ഇതേ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒറിജിനാലിറ്റി തോന്നിയത് ഇതാ. ഞാനുണ്ടാക്കുമ്പോൾ എനിക്കറിയാമല്ലോ പോരായ്മ ഉണ്ടല്ലേ. പിന്നെ ഞാൻ കാക്ക ഉണ്ടാക്കി.
അതെ. ആ
ഈ കാക്ക ഒറിജിനൽ കാക്ക. ഇത് ഓടിച്ചു വിടാൻ റോഡേ പോകുന്നവർ.
ആ ഓ
ഞാനൊരു ദിവസം തേങ്ങ ഉടക്കാൻ റോഡിലിട്ടു.
ഉവ്വ.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, വെറുതെ തമാശനെടുത്തുകൊണ്ട് അതിൻ്റെ ആ പരമ്പിൻ്റെ സൈഡിൽ വെച്ചു.
ആ
എന്നിട്ട് വഴിക്ക് വന്ന് ഏ കാക്ക കാക്ക ഓടിക്ക.
അത് അവർ ശരിക്കും ഒറിജിനലാന്നുള്ള വിചാരിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, അപ്പുറം ഇരുന്ന് അത്ര ഇല്ല.
അല്ല, അത്രയും കറക്റ്റാണ്, അത്രയും കറക്റ്റാ.
ഇത് ഇത് നല്ല സൂപ്പറാണ്, ഒറിജിനലാണ്. ഇത് രണ്ട് കോഴിപ്പൂവിന് ആയിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതൊരു പ്രത്യേക ഷേപ്പ് വരുത്താൻ വേണ്ടിയുണ്ട് അതിൻ്റെ ചുണ്ടൊക്കെ തുറന്നു പിടിച്ച്.
അതെ, അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു അങ്കക്കോഴിയുടെ ഒരു, അതായത് ഇവർ തമ്മിൽ കച്ചറ കൂടുന്ന ഒരു ഭാഗമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
പോ ആ ആ അതെ അതെ ആ ചിറ ചിറകൊക്കെ പൊന്തിച്ച് വെച്ച്.
ചെറുവ് പൊന്തിച്ച് വെച്ചു, കാലിങ്ങനെ ആക്രമിക്കാനുള്ളത് റെഡിയായി നിൽക്കുന്നു, മറ്റേ പുള്ളി ഭയന്ന് നിൽക്കുന്നു.
ആ അതെ ആ മാന്താ മാന്താൻ വേണ്ടി.
എന്തായാലും ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു കൂണ് മഷ്റൂം കാണാം. മഷ്റൂമിൻ്റെ ഇതിൽ ഇതാ ഒരു സൺ സൂര്യകാന്തി, സൂര്യകാന്തി ഭയങ്കര രസമായിട്ട് അങ്ങനെ അത് അങ്ങനെ ഒരു വേറൊരു ഭാഗം.
ഇത് താമരയുടെ മുട്ടാണ്.
ഓ ഹോ ഹോ ഹോ
കരിക്ക് മൂക്കാത്ത തേങ്ങയുടെ തൊണ്ട് കൊണ്ട് അല്ല ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഭയങ്കര സൂപ്പറായിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
ഇത് ഇത് ഇതൊക്കെ നല്ല കറക്റ്റായിട്ട് അളന്ന് ഉണ്ടാക്കിയതാണ്, അളവെടുത്തുണ്ടാക്കിയതാണ്.
ഓ ഹോ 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 ഹോ
അപ്പം ഇതുണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഇതിൻ്റെ ഈ ഈ സെൻറ്ററിൽ ഈ തലക്കത്തെ ഇത് പിടിപ്പിക്കണത് എങ്ങനെയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ട് ആദ്യം ഉണ്ടാക്കിയിട്ട് ഇത് അഴിച്ചിട്ട് ഈ മറുവശത്ത് കയറ്റി വെച്ചാൽ ഇത്
ഓ ഹോ ഹോ ശരി ശരി ശരി.
മുട്ട് വിടരാ മുട്ടിൻ്റെ ഭാഗമാണ്.
അപ്പോൾ ഒരുപാട് കാഴ്ചകളും ഒരുപാട് ദൃശ്യ അനുഭവങ്ങളും അതുപോലെ ഏകദേശം അൻപത് വർഷത്തെ ഇത് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസും ഒരുപാട് ആളുകൾക്ക് സമ്മാനമായിട്ടൊക്കെ ഒരുപാട് സാധനങ്ങൾ കൊടുത്തുപോയി എന്നാണ് പറഞ്ഞത്. എങ്കിലും ഒരുപാട് കുന്നോളം കൂട്ടിയിടാൻ മാത്രം പാകത്തിന് സാധനങ്ങളുണ്ട്. എന്തായാലും ഞാൻ ഇതെല്ലാം കണ്ട് കണ്ട് ക്ഷീണിച്ച് ആവശ്യമായിരുന്നപ്പോൾ രണ്ട് പഴവും കഴിച്ചു. അതുപോലെ തന്നെ ജ്ഞാനപീഠത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. ജ്ഞാനപീഠം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കല്ലിലുണ്ടാക്കിയ ഒരു സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു കസേരയാണ്. ഇരിക്കാൻ നല്ല സുഖം. പ്രത്യേകിച്ച് ഈ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടുന്ന് പോകാൻ തോന്നില്ല, പക്ഷെ നമുക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും പഴം തന്നതിലും ജ്ഞാനപീഠത്തിൽ ഇരിക്കാൻ സമ്മതിച്ചതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം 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 വന്നു,
വരുന്ന സമയത്ത് ബത്തേരിയിൽ വരുമ്പോൾ വരിക തീർച്ചയായിട്ടും. പിന്നെ ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും വരണം.
ഒരു പത്തൊമ്പത് വർഷത്തെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ, ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ, തുടർന്നുകൊണ്ടിരിക്കുന്നു.
എന്താണ് പറയാനുള്ളത്? തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്.
നല്ല തന്നെ.
അപ്പോൾ എന്തായാലും ഇതൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചില ചില കമൻറ്റുകൾ കിട്ടുമ്പോൾ ചിലപ്പോൾ ഇനിയും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു പോവുകയില്ല അല്ലേ?
ശരി, ഇനി ഉണ്ടാക്കും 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 ഇനി ഉണ്ടാക്കും, തീർച്ചയായും ഉണ്ടാക്കും.
നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കും. അത് തന്നെയാണ് ആ പോസിറ്റീവ് എനർജി തന്നെയാണ് ഈ വീണ്ടും തുടർന്നും വേണ്ടത്.
ഇത് ഇത് ഈ ചിരട്ട അധ്വാനം കൂടുതലാണ്, ഞാൻ സിമെൻറ്റിലേക്ക് കടന്നതാണ്.
അതെ, ഈ ചിരട്ടേൻ്റെ ഒരു ഭാഗം മാറ്റി വെച്ച് സിമെന്റിലേക്ക് കടന്നതാണ് കുറച്ചും കൂടി.
ആ സിമെൻറ്റിലേക്ക് സിമെൻറ്റിലേക്ക്.
അപ്പോൾ എന്തായാലും എല്ലാം നന്നായിട്ട് നടക്കട്ടെ.
ശരി, ടാറ്റ ടാറ്റ ടാറ്റ.
ബൈ. ടാറ്റ എന്തായാലും അറിയാലേ. <laughs>